ജൂൺ ആദ്യവാരം വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി കൂവപ്പടി ഗണപതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ഐമുറിയിലെ ആസ്ഥാന മന്ദിരത്തിൽ കരയോഗം Ad Hoc Committee യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആധ്യാത്മിക സത്സംഗം ഭക്തി നിർഭരമായി. പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി കരയോഗാംഗങ്ങളുടെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഹോമങ്ങളിലും പൂജകളിലും നിരവധി കുട്ടികൾ പങ്കെടുത്തു. എൽ കെ ജി തലം മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് കരയോഗം പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ കരയോഗമുറ്റത്ത് ഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. ബ്രഹ്മശ്രീ സുധാംശു വടക്കേമഠം കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഓഡിറ്റോറിയത്തിനകത്ത് സരസ്വതി പൂജ പൂർത്തിയാക്കി കുട്ടികൾക്ക് ആചാര്യൻ തീർത്ഥം നൽകി. ശ്രീനിലയത്തിന്റെ ലളിതാ സഹസ്രനാമ പാരായണം, പ്രഭാഷണം എന്നിവയുണ്ടായിരുന്നു. വിദ്യാഗോപാല മന്ത്ര പുരസ്സരം കുട്ടികൾ നിലവിളക്കിന് മുമ്പിൽ അർച്ചന ചെയ്തു. കൂവപ്പടി ജി ഹരികുമാർ അർച്ചനാ മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തു. N S S Kunnathunad taluk union vice president C S Radhakrishnan പഠനോപകരണ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കരയോഗം ad hoc committee chairman Murali N Thekkineth അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ convener G Muraleedharan Nair, R Udayan, Suresh Pulinattu, P Velayudhan Nair, Gopalakrishnan Manikkath, വനിതാ സമാജം സെക്രട്ടറി ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു.